പവിത്രത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ് പറയുന്നത്. സത്യത്തിൽ അയാളൊരു കള്ളനാണ്, സയൻറ്റിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടെങ്കിലും നാരായണസ്വാമി. പക്ഷേ അയാൾ പറയുന്ന ഒരു കാര്യം പിന്നീട് സത്യമാവുന്നുണ്ട്. എന്തായാലും വിഷകന്യകയെ പോലൊരു പെണ്ണ് വരുന്നുണ്ട് വിക്രമിന്റെ ജീവിതം തകർക്കാൻ എന്നാണ് പറയുന്നത്. അതെന്തായാലും വേദനി എന്ന് വിക്രം തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് സത്യത്തിൽ പുതിയതായി താമസിക്കാൻ വന്ന രമ്യ എന്ന പെണ്ണ് തന്നെയാണ്. അത് വിക്രമിനോ മറ്റാർക്കോ തിരിച്ചറിയില്ല. വിക്രം എന്തായാലും വീട്ടിൽ വന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ വിശ്വേട്ടനോട് ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ വിശ്വേട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ തുറന്ന് പറയട്ടെ. വിശ്വേട്ടൻ ഇവിടെ ഇരിക്കുന്നൊക്കെ പറയും. അങ്ങനെ വിശ്വേട്ടനോട് ഇരിക്കും. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ, ഞാൻ പണ്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും വിശ്വേട്ടനോടല്ലേ പറയാറെന്ന് പറയും. അതെ ശരി, ഇനി നീ എന്ത് തെണ്ടിത്തരം ചെയ്താലും നീ എന്നോട് പറയാറെന്ന് പറയും. അതാണോ ഞാനിപ്പോൾ ഇവിടെ പറയണേന്ന് ചോദിക്കും. അങ്ങനെ ഇന്ന് നാരായണസ്വാമിനെ കണ്ട് ഒരു സയൻറ്റിസ്റ്റ് എന്നും പറഞ്ഞ് അങ്ങനെ അയാൾ പറഞ്ഞ് ഒരു വിഷകന്യകയെ പോലെ ഒരു പെണ്ണ് എന്റെ ജീവിതം നശിപ്പിക്കുമെന്ന് പറയും. എടാ അങ്ങനെ ഒരു പെണ്ണ് ആരാണെന്ന് ചോദിക്കും. എനിക്ക് നെഗറ്റീവ് എനർജി തരുന്ന പെണ്ണ് അത് വേദ അല്ലാണ്ട് ആര് എന്ന് പറയും. അത് കേട്ട വഴിക്ക് നന്ദിനിക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. അവൾ വന്ന് കയറിയതിന് ശേഷമല്ലേ എന്റെ ജീവിതത്തിൽ ഓരോന്നോരോന്നായിട്ടുണ്ടാവുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് അത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമാവുന്നുണ്ട്. അവൾ എന്റെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജിന്ന്, അവൾ ഈ നിലയ്ക്ക് പോയാൽ ഞാനൊരു കൊലപാതകി വരെയും ആവും, അല്ലെ എന്നാലും ഞാൻ ജയിലിലേക്ക് എടുക്കേണ്ടി വരും എന്നൊക്കെ പറയും. അത് കേട്ടപ്പോൾ നമ്മുടെ കമലാമ്മയ്ക്ക് ദേഷ്യം വരും. മതി നിർത്തടാ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കമലാമ്മ ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയും, ഇനി ഇങ്ങനത്തെ ഒരു അക്ഷരം നീ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. എടാ എത്ര തവണ നീ ജയിലിൽ കിടന്നടാ, കാപ്പ് ചുമത്തി നീ ജീവിതകാലം മുഴുവൻ കിടക്കാൻ പോയി. അന്നൊക്കെ ഓടി നടന്നത് ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഉണ്ടാന്ന് പറയും. അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത പറയാൻ നിൽക്കണത്? വേദ വിക്രം പറഞ്ഞത് വിക്രത്തിന്റെ ജീവിതത്തിലെ നെഗറ്റീവ് എനർജിയുടെ കാര്യമല്ലേ? അതൊരാളുടെ കൂടെ താമസിക്കുന്ന ആളുണ്ടെങ്കിൽ അവൻ തുറന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അല്ലെങ്കിലും വേദ ഇവിടെ വന്ന് കയറിയതിന് ശേഷമല്ലേ വിക്രമിന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ, നന്ദിനി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കേണ്ടെന്ന് ശ്രീജ പെട്ടെന്ന് ദേഷ്യത്തോടെ പറയും. ഉള്ള കാര്യം പറഞ്ഞാൽ ശ്രീജയ്ക്ക് എന്താ കുഴപ്പം എന്ന് പറയുമ്പോൾ കമലയ്ക്ക് ദേഷ്യം വരും. കമല പറയും, മതി നിർത്ത്, നീ വലിയ വർത്താനമൊന്നും പറയണ്ട, പെര കത്തുമ്പോൾ കഴുക്കോൽ ഊരണ സ്വഭാവമാണ് നിന്റേത്. മാത്രമല്ല നീ വന്ന് കയറിയതിന് ശേഷമുള്ള വിനായകന്റെ നല്ലൊരു ജോലി നഷ്ടപ്പെട്ടത്, അപ്പോൾ നീ നെഗറ്റീവ് എനർജി ആയതുകൊണ്ടാണോ എന്ന് ചോദിക്കും. അമ്മേ അത് ആവശ്യമില്ലാത്ത പറയണ്ട കേട്ടാ, അതും ഇതും തമ്മിലൊരു ബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ ആ ജോലി പോകുമായിരുന്നു. അത് ശരി, സ്വന്തമായിട്ട് സ്വന്തം നിന്നെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ, അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വിക്രം നീ പറയാൻ നിൽക്കണ്ട. നിന്റെ നാരായണസ്വാമീന്റെ വാക്കുകൾ കേട്ട് നീ അവിടെ ഇരുന്നാൽ മതി, ഈ പടി ചവിട്ടരുത്, അതൊക്കെ നീ അവിടെ വെച്ചിട്ട് വരണം. നിന്റെ ആവശ്യമില്ലാത്ത സംശയങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഇവിടെ വേദയെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. ശ്രീജയും അതുപോലെ തന്നെ വിശേട്ടനൊക്കെ ആകെ വിഷമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെയും കമലാമ്മ നിർത്തുന്നില്ല. കമലാമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് മാഷ് ഇങ്ങനെ സൈക്കിളുന്തി വരുന്നുണ്ടാവും. മാഷ് വരുന്നത് കമലാമ്മ കാണില്ല. വിക്രമിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കമലാമ്മ ആദ്യമായിട്ടാണ് കമലാമ്മ അത്ര കുറ്റം പറയുന്നത്. എന്താ കമലേ കവലയിൽ കേൾക്കാലോ നിന്റെ ഈ ഒച്ച എന്ന് പറയും.
അല്ലാണ്ട് തന്നെ സുധാകരൻ മാഷിന്റെ വീട്ടിൽ പ്രശ്നങ്ങളാണെന്നാണ് പറയണേന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയും, ആ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പ്രശ്നങ്ങളാണ് അച്ഛാ ഇവിടെ പറയണേന്ന് പറയും. അപ്പോൾ അയാൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ അയാൾ വിക്രത്തിനെ നോക്കുമ്പോൾ വേദ പറയും, വിക്രമിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന നെഗറ്റീവ് എനർജികളൊക്കെ ഞാൻ കാരണമാണെന്നാണ് അച്ഛാ പറയണത് വിക്രം എന്ന് പറയും. അത് കേട്ടപ്പോൾ മാഷിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവ് എനർജി നീയാണ്. നീ പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കാണ്ട് ഗുണ്ട, തല്ലുകൊള്ളി, അതുപോലെ തന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഇനി നിനക്കൊരു ചുട്ട കോഴിയെ പറപ്പിക്കുന്ന ഒരു മന്ത്രവാദിയും കൂടെ കൂട്ടുണ്ടാവും. ഇപ്പോഴത്തെ കാലത്ത് ന്യൂ ജനറേഷനിൽ അതില്ലാത്തത് കൊണ്ടാവും സയൻറ്റിസ്റ്റിനെ പോയി കണ്ടതല്ലേ എന്ന് പറയും. നീ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്ന നെഗറ്റീവ് എനർജി മരിക്കോളം മാറില്ല എന്ന് പറയും. അതിനുശേഷം വേദയോട് പറയും, മോളെ അതാണ് ഞാൻ പറഞ്ഞത്, നീ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ ഞങ്ങൾ മുഖം തിരിച്ചതിന്റെ കാരണം ഇപ്പം മനസ്സിലായില്ലേ? ഇതുപോലൊരു ആഭാസന്റെ കൂടെ കൂടി നിന്റെ ജീവിതം നശിക്കാണ്ടിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. വൈഡൂര്യത്തിന്റെ വില മനസ്സിലാക്കണമെങ്കിൽ അതുകൊണ്ട് ഉപകാരപ്പെടുന്നവർക്കേ അതിന്റെ വില മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് അത് വെറും വെള്ളാരം കല്ലാണ് മോളെ. അങ്ങനെ ഒരു വെള്ളാരം കല്ലാവണ്ട നിന്റെ ജീവിതമെങ്കിൽ, ഇപ്പോഴും വൈകിട്ടില്ല എന്ന് തോന്നണമെങ്കിൽ തെറ്റ് തിരുത്താനൊരു അവസരമാണ് നിനക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മാഷ് പറയുന്ന ഒരു പെൺകുട്ടിയില്ലാത്ത ഒരച്ഛന്റെ അപേക്ഷയായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് മാഷകത്തേക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും വല്ലാത്ത വിഷമാവുന്നുണ്ട്. വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. വിക്രവും അതുപോലെ തന്നെ വിഷുവും എല്ലാവർക്കും അങ്ങോട്ട് പെട്ടെന്ന് ഫീലാവും. വേദര വിഷമം എന്തായാലും മാഷിന് മനസ്സിലായി. വേദര ജീവിതം ഇവിടെ കിടന്ന് നശിക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട് പറയുന്നത്. ഇവനെപ്പോലൊരു തള്ളിയുള്ളിയുടെ കൂടെ നടന്നിട്ട് നിന്റെ ജീവിതം നശിപ്പിക്കണ്ട എന്നും കൂടി ആ വാക്കിൽ ഒരർത്ഥം ഉണ്ടായിരുന്നു. അങ്ങനെ മാഷ് അകത്തേക്ക് കയറിപ്പോവും. മാഷ് പോകുന്ന പിന്നാലെ വീട്ടിലെ അംഗങ്ങളെല്ലാവരും മാറി മാറി അയാളുടെ പിന്നാലെയായിട്ട് അകത്തേക്ക് പോകും. ലാസ്റ്റ് വേദയും നന്ദിനിയും മാത്രമാവും. നന്ദിനി പറയുന്ന അച്ഛൻ പറഞ്ഞത് മനസ്സിലായില്ലേന്ന് ചോദിക്കും. എന്ത്? ഇവിടുത്തെ വെള്ളാരം കല്ലാണ് നീ, അതുകൊണ്ട് അത് വലിച്ചെറിഞ്ഞ് കളയുന്നേക്കാൾ മുന്നേ ഇവിടുന്ന് ഇറങ്ങി പോകാനാണ് അച്ഛൻ പറഞ്ഞതെന്ന് പറയും. അങ്ങനെയാണോ നന്ദിനി അടുത്തേക്ക് മനസ്സിലായത്? എനിക്ക് മനസ്സിലായത് അങ്ങനെയല്ല. വൈഡൂര്യത്തിന്റെ വില അറിയാത്ത മന്ദബുദ്ധികളാണെന്നാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ നന്ദിനിയേട്ടത്തെയും പെടുമെന്ന് പറയും. വെടി എന്ന് പറയും. മര്യാദയ്ക്ക് പോകാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് വേദ അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. വേദയ്ക്ക് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. പിന്നെ എത്ര അധികം അവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ വേദയ്ക്ക് സങ്കടമായി. വേദ അങ്ങനെ പൊട്ടിക്കരയുന്നൊരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. അടുത്ത ആഴ്ചയിലത്തെ വീണ്ടും ഇതുപോലെ തന്നെ ഇനി രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കണേ. വിവാഹം കഴിഞ്ഞിട്ടേ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പടം തുടരും ആണെന്നാണ് ഞാൻ പറഞ്ഞു തന്നതെന്ന് പറയും. ഇനി നീ ഇവിടെ തുടർന്നാൽ നിന്റെ മുഖടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് അതേപോലെ തന്നെ വിക്രത്തിനോടും മറ്റെന്തോ കാര്യം പറഞ്ഞ് വേദ പൊട്ടിത്തെറിക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. പിന്നീട് പറയുന്നുണ്ട് വിക്രത്തിനോട് ഉള്ള വേദയ്ക്കുള്ള ആറ്റിറ്റ്യൂഡ് പ്രണയമാണോ ദേഷ്യമാണോ വൈരാഗ്യമാണോ ഒന്നും മനസ്സിലാവാത്തൊരു രീതി എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, നിങ്ങളുടെ ഈ വലിയ വായിലുള്ള വർത്താനം, ഈ പൊണ്ണത്തടിയുള്ള വാക്കുകളൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട കേട്ടാന്ന് പറയും. അത് വെറുതെ എന്ന് പറയും. പിന്നെ അതിനിടയ്ക്ക് നന്ദിനി പുതിയ വീട്ടിൽ താമസിക്കാൻ ചെന്ന ആ പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് ഒളിഞ്ഞു നോക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. എന്തായാലും കൂട്ടത്തിൽ ശ്രീജയുണ്ട്. പിന്നീട് രമ്യ പായസമായിട്ട് നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് കയറി വരുന്നൊരു ഭാഗമുണ്ട്. വിക്രവും വേദയും കൂടെ ഒന്നും രണ്ടും പറഞ്ഞൊക്കെ പിണങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എന്താ ഇവിടെ ചർച്ചയെന്ന് വെച്ചപ്പോൾ ഞങ്ങളുടെ ചാനലിലെ പുതിയ വെബ് സീരീസ് എന്നൊക്കെ പറയും. അത് വിഷകന്യകയെന്ന് പറയും. അതിന് ചാനലിന്റെ പേര് നോക്കുമ്പോൾ വിഷകന്യകയോ എന്നൊക്കെ പറയും. എന്തായാലും അതിനുശേഷം വിക്രമിനെ അന്വേഷിച്ച് സ്കൂട്ടിമേലും വരുന്നുണ്ട് നമ്മുടെ ആ രമ്യ. പിന്നീട് വേദ വിളക്ക് കാട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് പുറത്ത് വല്ലാത്തൊരു ശബ്ദം. അപ്പോൾ ആ നിലവിളക്ക് അങ്ങനെ തന്നെ വേദയുടെ കയ്യിൽ നിന്ന് വീഴുന്നുണ്ട്. അതൊരു ദുശകുനമായിട്ടാണ് തോന്നുന്നെങ്കിലും ആ രമ്യയുടെ വീട്ടിൽ ആരൊക്കെ ചേർന്ന് രമ്യനെ അപായപ്പെടുത്തുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. വിക്രമിനെയും അപായപ്പെടുത്തുന്നുണ്ട്. എന്തായാലും രമ്യ ഇറങ്ങി ഓടുന്നൊരു ഭാഗവും കാണിക്കുന്നുണ്ട്. കൂട്ടത്തിൽ അപ്പം തന്നെ പോലീസ് വന്ന് വിക്രമിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും രമ്യ മൊഴി കൊടുക്കുന്നത് രമ്യനെ പീഡിപ്പിക്കാൻ കയറി എന്നാണ് തന്നെ പറയുന്നത്. അതിനിടയ്ക്ക് രാധനെയും കാണിക്കുന്നുണ്ട്. രാധയ്ക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ്. എന്തായാലും വിക്രത്തിനെ പിന്നെ കാണിക്കുന്നത് പോലീസുകാർ ഇടിച്ച് ചതയ്ക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അപ്പം മാഷ് വിഷമത്തോടെ പറയുന്നുണ്ട്, മന്ത്രിയുടെ കയ്യിൽ നിന്ന് വരെ നല്ല അധ്യാപകനുള്ള അവാർഡ് കിട്ടിയ ഞാനിപ്പോൾ പീഡനക്കേസിലെ പ്രതിയുടെ അച്ഛനാണെന്ന് പറഞ്ഞ് മാഷ് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് ദീപ്തിനെ കാണിക്കുന്നുണ്ട്. ദീപ്തി വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ വേദ വരുന്നുണ്ട്. വേദ വന്ന് ശ്രീകാന്തിനായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. വിഷയത്തിൽ ഇതിന്റെ പിന്നിൽ ശ്രീകാന്ത് എന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് വരുന്നത്. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുതെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വേദയെ തല്ലാൻ നോക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം പിന്നിൽ നിങ്ങളാണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് വേദ പറയുന്നുണ്ട്. എന്തായാലും ശ്രീകാന്താണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ സംശയം ഒട്ടുമില്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മുടെ വേദയുടെ അച്ഛന്റെ പെരുമാറ്റവും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.